ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 90 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 91-ാമത്തെ ശ്ലോകം. bhārabhr̥tkathitō യോഗീ യോഗീശഃ സർവകാമദഃ ആശ്രമഃ ശ്രമണഃ ക്ഷാമഃ സുപർണോ വായുവാഹനഃ. bhārabhr̥tkathitō യോഗീ യോഗീശഃ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഈ ഒരു ശ്ലോകത്തില് ഭാരഭൃത് കഥിതഃ യോഗി യോഗീശഃ സർവകാമദഃ ആശ്രമഃ ശ്രമണഃ ക്ഷാമഃ സുപർണഃ വായുവാഹനഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. ഭാരഭൃത്, ഭൃഞ്ഞ് ഭരണേ, ഭൃഞ്ഞ് ധാരണേ, ഇങ്ങനെയൊക്കെയാണ് ധാതുക്കൾ. ഇപ്പൊ ഭൃത്തെന്ന് പറയുമ്പോൾ ധരിക്കുന്നവൻ, ഭരിക്കുന്നവൻ എന്നൊക്കെ വരും. ഇപ്പൊ ഭാരഭൃത്ത് ഭാരത്തെ ധരിക്കുന്നവൻ, താത്പര്യം ഭാരത്തെ വഹിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ തന്നെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തം വഹിക്കുന്നവൻ.
സകല പ്രപഞ്ചത്തെയും അതിലെ സമ്പൂർണ്ണ ജീവരാശികളെയും സംരക്ഷിക്കുക എന്ന മഹാഭാരം ധരിക്കുന്നവൻ. ഒരു വ്യവസ്ഥ പോലും ഈശ്വരീയമായ നിയമത്തെ ലംഘിക്കുന്നില്ല. അതൊരണുഗണത്തിന്റെ സ്പന്ദനമാകട്ടെ, ഇനി അങ്ങോട്ട് വിപുലമായി ഗ്രഹ നക്ഷത്ര നക്ഷത്ര സമൂഹങ്ങളുടെ അഥവാ താരാഗണങ്ങളുടെ, അവിടെ നിന്ന് അങ്ങോട്ട് പോയി മൊത്തം ബ്രഹ്മാണ്ടത്തിന്റെ, ഇനിയും പറഞ്ഞാൽ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെ മുഴുവൻ സ്പന്ദനങ്ങളാവട്ടെ, എല്ലാം ഈശ്വരേച്ഛയ്ക്ക് വിധേയമാണ്, പ്രപഞ്ച താളത്തിനനുസൃതമാണ്. ഒന്നുപോലും ആ താളത്തെ ലംഘിക്കുന്നില്ല, ഭഞ്ജിക്കുന്നില്ല. ഈ സമ്പൂർണമായ ഭാരത്തെയും ധരിക്കുന്നവനാരോ അവൻ ഭാരഭൃത്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, അനന്താദിരൂപേണ ഭുവഃ ഭാരം ബിഭ്രത് ഭാരഭൃത്. അനന്തൻ തുടങ്ങിയ രൂപങ്ങളിൽ ഈ ഭൂമിയുടെ ഭാരം വഹിക്കുന്നവൻ. അനന്തൻ സമ്പൂർണ്ണ സൃഷ്ടിജാലങ്ങളെയും വഹിക്കുന്നു. ആ ഒരു സങ്കല്പമാണ് അവിടെ. അല്ലെങ്കിൽ അനന്താദി, ആദി ശബ്ദം പറഞ്ഞതുകൊണ്ട് ദിഗ്ഗജങ്ങളെ അർത്ഥമാക്കാം. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ പ്രത്യേകം പ്രത്യേകം ഗജങ്ങൾ ഇതിനെ ധരിക്കുന്നു എന്നുള്ളൊരു വൈദിക സങ്കല്പം, ഐതിഹാസിക സങ്കല്പം അഥവാ പൗരാണിക സങ്കല്പം നമുക്കുണ്ട്. വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ദിഗ്ഗജങ്ങളുടെ ചേർന്നുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ ഭൂമി നിലയ്ക്ക് നിർത്തപ്പെടുന്നത്. ഇതൊരു കൽപ്പനയാണ്. അവിടെ ദിഗ്ഗജം എന്നൊക്കെ പറയുമ്പോൾ ആന എന്നൊന്നും സങ്കല്പിക്കരുത്. ആനയുടെ രൂപം കൽപ്പിച്ചു, അത്രമാത്രം. ഇപ്പൊ വ്യത്യസ്തങ്ങളായ ശക്തിവിശേഷങ്ങളുടെ സന്തുലിതമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഭൂമി നിയതമായ ക്രമത്തിൽ നിലനിൽക്കുന്നത്. അങ്ങനെ അനന്ത നാഗത്തിൻ്റെയും ദിഗ്ഗജങ്ങളുടെയും ഒക്കെ രൂപത്തിൽ സകല ഭാരങ്ങളെയും ധരിക്കുന്നവനാണ് ഭാരഭൃത്. തുടർന്ന് കഥിതഹ എന്ന് പറയുന്നു. കഥിതൻ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടവൻ, പേരുകേട്ടവൻ, പ്രശസ്തൻ. അപ്പോ സമ്പൂർണങ്ങളായ വേദങ്ങളും ഇതിഹാസ പുരാണങ്ങളും ഇതര ശാസ്ത്രങ്ങളും ഏതൊരു സത്യസ്വരൂപനെയാണോ വർണ്ണിക്കുന്നത് അവനാണ് കഥിതൻ. വേദൈശ്ച സർവൈഹി അഹമേവ വേദ്യഃ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. വേദങ്ങളിലൂടെ മുഴുവൻ അറിയപ്പെടേണ്ടവൻ ഞാനാണ്. താത്പര്യം ആരെക്കുറിച്ചാണോ ആരുടെ മഹിമയാണോ വേദങ്ങൾ മുഴുവൻ കീർത്തിക്കുന്നത്, പാടി പുകഴ്ത്തുന്നത്, അതുപോലെ ഇതിഹാസ പുരാണങ്ങളിലൂടെ വിസ്തരിക്കുന്നത്, ആ പരമാത്മാവാണ് കഥിതൻ, പ്രസിദ്ധൻ, പ്രഥിതൻ എന്നൊക്കെ പറയാം. വാസ്തവത്തിൽ സകല ശാസ്ത്രങ്ങളും കേവലം വേദേതിഹാസ പുരാണാദികൾ മാത്രമല്ല, സകല ശാസ്ത്രങ്ങളും സത്യത്തെ അന്വേഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സകല ശാസ്ത്രങ്ങളും, അതെ, ശാസ്ത്രങ്ങളെല്ലാം സത്യാന്വേഷണങ്ങളാണല്ലോ. തേടുന്നത്, നേടുന്നത്, വർണ്ണിക്കുന്നത് ഏകമായ ആത്യന്തികമായ സത്യത്തെക്കുറിച്ചാണ്. ആ സത്യസ്വരൂപനാണ് കഥിതൻ അഥവാ പ്രഥിതൻ. ഭാഷ്യകാരൻ പറയുകയാണ്, വേദാദിഭിഹി അയമേവ പരത്വേന കഥിതഃ. വേദം തുടങ്ങിയവയാൽ പരമമായി കീർത്തിക്കപ്പെട്ടിട്ടുള്ളത് ഈ പരമാത്മാവ് തന്നെയാണ്. സർവൈഹി വേദൈഹി കഥിത ഇതിവ, എല്ലാ വേദങ്ങളാലും കഥിക്കപ്പെടുന്നവൻ കഥിതഃ. അവിടെ ഉപനിഷത്തിൽ നിന്നൊരു വാക്യം ഉദ്ധരിക്കുന്നു, സർവേ വേദാ യത്പദമാമനന്ദേ. സർവവേദങ്ങളും യാതൊരു പദത്തെയാണോ വിശദീകരിക്കുന്നത്. ഒരു സ്മൃതിവാക്യം ഉദ്ധരിക്കുന്നു, വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ. എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ടവൻ ഞാൻ ഏകനാകുന്നു.
ഇങ്ങനെ ശാസ്ത്രങ്ങളാൽ കഥിതൻ പറയപ്പെടുന്നവൻ ആരോ അവൻ. മഹാഭാരതത്തിൽ നിന്നൊരു വാക്യം ഉദ്ധരിക്കുകയാണ്. വേദേ രാമായണേ പുണ്യേ ഭാരതേ ഭരതർഷഭ ആദൗ മധ്യേ തഥാ ചാന്തേ വിഷ്ണു സർവത്ര ഗീയതേ. വേദത്തിലും പുണ്യമായ രാമായണത്തിലും മഹാഭാരതത്തിലും ആദ്യത്തിലും മധ്യത്തിലും അന്തത്തിലും എല്ലായിടത്തും ഏകനായ വിഷ്ണു തന്നെയാണ് കീർത്തിക്കപ്പെടുന്നത്. ഈ ഒരു മഹാഭാരത വാക്യം അവിടെ സമുദ്ധരിക്കുകയാണ്. ഇപ്രകാരം ശ്രുതി സ്മൃതി വാക്യങ്ങളെ കൊണ്ട് കഥിത എന്ന് പറഞ്ഞാൽ വേദ വൈദിക ശാസ്ത്ര പ്രസിദ്ധൻ എന്നർത്ഥം. തുടർന്ന് യോഗി എന്ന് പറയുന്നു. യോഗം ആർക്ക് സിദ്ധമോ അവനാണ് യോഗി. വാസ്തവത്തിൽ യോഗം ജീവപര ഐക്യമാണ്. ജീവാത്മാവ് തന്നെ പരമാത്മാവ്, അഥവാ ആത്മാവ് തന്നെയാകുന്നു ബ്രഹ്മം. ഇനി അവയുടെ വാച്യാർത്ഥം പറഞ്ഞാൽ ജീവൻ തന്നെയാകുന്നു ഈശ്വരൻ. ഈ ഒരു ഏകത്വ സാക്ഷാത്കാരമാണ് വാസ്തവത്തിൽ യോഗം. ആ യോഗത്തിൽ സദാ സ്ഥിതനാണ് യോഗി. സദാ യോഗസ്ഥിതൻ, സദാ ഏക സത്യസ്ഥിതൻ യോഗി. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, യോഗോ ജ്ഞാനം. യോഗമെന്നാൽ ജ്ഞാനമാണ്, അറിവാണ്. തേനൈവ ഗമ്യത്വാത് യോഗി. ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടേണ്ടവൻ യോഗി. യോഗ സമാധി, വേറൊരർത്ഥം പറയുന്നു. യോഗം എന്നാൽ സമാധി. സഹി സ്വാത്മനി സർവദാ സമാധത്തെ സ്വമാത്മാനം തേനവാ യോഗി. ഈ സമാധി സദാസമയവും സമാഹിതനായവനാരോ അവൻ യോഗി. അപ്പോ യോഗം ജ്ഞാനം, ജ്ഞാനത്തിലൂടെ പ്രാപിക്കപ്പെടേണ്ടവൻ യോഗി. സമാഹിതമായ സ്ഥിതിയാണ് യോഗം, അതിൽ ഉറച്ചിരിക്കുന്നവനാരോ അവൻ യോഗി. തുടർന്ന് യോഗീശഃ, യോഗീശഃ ഭാരഭൃത് കഥിതഃ യോഗി യോഗീശഃ. യോഗീശഃ എന്ന് പറയുമ്പോൾ യോഗിമാരുടെ ഈശ്വരൻ.
സകല യോഗികളെയും ഭരിക്കുന്നവൻ, നിയമിക്കുന്നവൻ എന്നൊക്കെ പറയാം. അഥവാ അത്യുത്കൃഷ്ടഭാവത്തെ ഈശശബ്ദം കൊണ്ട് പറഞ്ഞാൽ സർവോത്കൃഷ്ടനായ യോഗി, സർവോത്കൃഷ്ടനായ യോഗി, യോഗീശ. ഭാഷ്യകാരൻ പറയാണ്, അന്യയോഗിനഃ യോഗാന്തരായൈഹി ഹന്യന്തേ സ്വരൂപാത് പ്രമാദ്യന്തി അയം തു തദ്രഹിതത്വാത് തേഷാം ഈശഃ. മറ്റ് യോഗികളെല്ലാവരും തന്നെ യോഗവിഘ്നങ്ങളാൽ ബാധിക്കപ്പെടുന്നു. യോഗവിഘ്നങ്ങളുണ്ട്, നിദ്ര, ആലസ്യം, പ്രമാദം, അവിരതി തുടങ്ങി യോഗവിഘ്നങ്ങൾ. അത്തരം വിഘ്നങ്ങളാൽ ബാധിക്കപ്പെട്ട് സാമാന്യമായി യോഗികൾ പതിക്കും. എന്നാൽ ആ വക പതന സാധ്യത ഒന്നുമില്ലാത്തത് കൊണ്ട് ഈശ്വരൻ യോഗീശനാണ്. യോഗീശ സർവകാമദഃ, സർവകാമങ്ങളെയും പ്രദാനം ചെയ്യുന്നവൻ, സർവർക്കും സർവകാമവും നൽകുന്നവൻ. അവിടെ യഥാകർമ്മം എന്ന് കൂട്ടിച്ചേർക്കണം. യഥാകർമ്മം എന്നല്ലാതെ വന്നാൽ സർവത്ര അവ്യവസ്ഥാദോഷം വരും. എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ വ്യവസ്ഥ ഇല്ലെന്ന് വരും. അപ്പൊ എല്ലാവർക്കും കർമാനുരൂപം ഫലത്തെ, കാമങ്ങളെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ സർവകാമദഃ. കർമ്മഫലം ഈശ്വരനിൽ നിന്ന് തന്നെ ആവാനേ തരമുള്ളൂ. പറഞ്ഞതിൻ്റെ താല്പര്യം, കർമ്മം ഒരിക്കലും ഫലദായിയല്ല. കർമ്മം ജഡമാണ്. ജഡമായിരിക്കുന്ന കർമ്മത്തിന് ഫലം തരാൻ കഴിയില്ല. അതേ സമയത്ത് കർമ്മത്തിന് ഫലമുണ്ട്. താത്പര്യം അത് ഈ പ്രപഞ്ച വ്യവസ്ഥയിൽ നിന്നുണ്ടാവുന്നതാണ്, അഥവാ ഈശ്വരനിൽ നിന്നുണ്ടാവുന്നതാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. തുടർന്ന് ആശ്രമ. ആശ്രമ ആശ്രമ സ്വരൂപം ഈശ്വരൻ തന്നെ. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെയുള്ള ആശ്രമ വ്യവസ്ഥ വാസ്തവത്തിൽ ഈശ്വരൻ തന്നെയാണ്. ആശ്രമ വ്യവസ്ഥയെ ഉണ്ടാക്കുന്നവനും ഈശ്വരനാണ്. ചിന്തിക്കുക.
ആശ്രമം രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ആശ്രാമ്യന്തി അസ്മിനിധി ആശ്രമം. പരിപൂർണമായി ശ്രമം ചെയ്യാനുള്ള ഘട്ടമാണ് ഓരോ ആശ്രമവും. അതായത് തൻ്റെ ജീവിത ലക്ഷ്യപ്രാപ്തിക്കായിക്കൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നതിനുള്ള, ജീവിത ക്രമീകരണം ചെയ്യുന്നതിനുള്ള ഓരോ ഘട്ടമാണ് ഓരോ ആശ്രമവും. ആദ്യം പഠിക്കാനുള്ള ഘട്ടം വന്നു. അവിടെ കേവലം പഠനം മാത്രമെന്നർത്ഥമില്ല, പക്ഷെ അവിടെ മുഖ്യത്വം പഠനത്തിനാണ്. ബ്രഹ്മചാരിയോ വാനപ്രസ്ഥനോ സന്യാസിയോ പഠിക്കണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ പഠിക്കുക എന്നുള്ളതിന് മുഖ്യത്വം ബ്രഹ്മചാരിയെ സംബന്ധിച്ചാണ്. അങ്ങനെ പഠനത്തിലൂടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് വന്ന ശേഷം വിവാഹ സംസ്കാരം ചെയ്ത് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാം. അവിടുത്തെ ഉചിതമായ കർമ്മങ്ങളെ ചെയ്തുകൊണ്ട്, പഞ്ചമഹായജ്ഞങ്ങളെയും മറ്റ് നൈമിത്തിക കർമ്മങ്ങളെയും ഒക്കെ ചെയ്തുകൊണ്ട് ചിത്തശുദ്ധിയെ സമാർജിച്ച് പതുക്കെ വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോകാം. പരിപൂർണമായ വിവേക വൈരാഗ്യങ്ങളിൽ സന്യാസാശ്രമം. ഇനിയിങ്ങനെയല്ലാതെ ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരിട്ട് തന്നെ പരിപൂർണ വിരക്തി കൈവന്നവർക്ക് സന്യസിക്കാം. ഈ വിധത്തിലാണ് വൈദികമായ ആശ്രമ വ്യവസ്ഥ. ഈ ആശ്രമ വ്യവസ്ഥ പൂർണ്ണമായും ധർമാചരണത്തിനുള്ളതാണ്. ധർമാചരണം എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു ലക്ഷ്യം ആശ്രമ വ്യവസ്ഥയ്ക്കില്ല. അതുകൊണ്ട് ധർമ്മസ്വരൂപനായ ഭഗവാൻ ആശ്രമസ്വരൂപനാണ്. ചിന്തിക്കുക. ഭാഷ്യക്കാരൻ പറയുന്ന അർത്ഥം, ആശ്രമവത് സർവേഷാം സംസാരാരണ്യേ ഭ്രമതാം വിശ്രമസ്ഥാനത്വാദാശ്രമ. കാട്ടിൽ, സംസാര കൊടുങ്കാട്ടിൽ അലയുന്ന സർവർക്കും ഒരല്പം ആശ്രയിക്കാൻ, വിശ്രമിക്കാൻ ആശ്രമം പോലുള്ളതാണ് ഈശ്വരൻ. അവിടെ വിശ്രമസ്ഥാനം എന്ന ആശ്രമത്തിന് അർത്ഥം എടുത്തു. നേരത്തെ നമ്മൾ പറഞ്ഞത് വിശ്രമസ്ഥാനം നല്ലേ അല്ല, മറിച്ച് കഠിനമായി പരിശ്രമിക്കാനുള്ള ഘട്ടം എന്നുള്ള അർത്ഥമാണ്. അതേസമയത്ത് ഇങ്ങനൊരു അർത്ഥവും സ്വീകാര്യമാണ്. അപ്പൊ തങ്ങളുടെ മനസ്സിനെ അടക്കി ശാന്തമായി ഈ സംസാരാരണ്യത്തിൽ ഉഴറുന്നവർക്കൊക്കെ വിശ്രമിക്കാനുള്ള സങ്കേതം, ആശ്രമം പോലെ നിലകൊള്ളുന്നവൻ ഈശ്വരൻ ആശ്രമ.
തുടർന്ന് ശ്രമണഃ. ശ്രമണ ശബ്ദത്തിന് സാമാന്യമായി തപസ്വി എന്നാണ് അർത്ഥം. ശ്രമണൻ, ശ്രമണൻ തപസ്വി, തപസ്സനുഷ്ഠിക്കുന്നവൻ. എല്ലാ വേദങ്ങളിലും തന്നെ ഈ ജഗത്തിന്റെ സൃഷ്ടിയുടെ ആരംഭകമായി ഈശ്വരൻ തപസ്സനുഷ്ഠിച്ചു എന്ന് പറയുന്നുണ്ട്. സ തപോതപ്യത സ തപസ്തപ്ത്വാ എന്നൊക്കെ പല ഉപനിഷത്തുക്കളിൽ മന്ത്രങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ തപസ് അനുഷ്ഠിക്കുന്നവനാരോ അവൻ, അഥവാ എല്ലാവരെയും തപിപ്പിക്കുന്നവൻ, എല്ലാവരെയും തപിപ്പിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയാണ്, അവിവേകിനഃ സർവാൻ സന്താപയതീതി ശ്രമണഃ. അവിവേകികളായ എല്ലാവരെയും തപിപ്പിക്കുന്നു എന്നതുകൊണ്ട് ശ്രമണനാണ്. ഇപ്പൊ തപസ്വിയാണ്, സ്വയം തപിക്കുന്നു, മറ്റുള്ളവരെ തപിപ്പിക്കുന്നു. മറ്റുള്ളവരെ തപിപ്പിക്കുന്നു എന്നുള്ളതിന് ഭാഷ്യകാരൻ നൽകുന്ന അർത്ഥം അവിവേകികളായ എല്ലാവരെയും തപിപ്പിക്കുന്നു എന്നാണ്. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് രണ്ടർത്ഥവും സ്വീകരിക്കാം. തുടർന്ന് ക്ഷാമഹ. ക്ഷാമഹ ക്ഷമ സ്വരൂപമായവൻ ക്ഷാമഹ. അങ്ങനെ അർത്ഥം പറയാം. ക്ഷമസ്വരൂപമായവൻ ക്ഷാമഹ, എപ്പോഴും ക്ഷമയോടൊത്തവൻ. അല്ലെങ്കിൽ ക്ഷാമശബ്ദത്തിന് ക്ഷയിക്കുക, ക്ഷീണിക്കുക എന്നർത്ഥമുണ്ട്. ഇപ്പൊ സംഹാരകാലത്ത് അഥവാ മഹാപ്രളയകാലത്ത് എല്ലാ പ്രജകളെയും ക്ഷയിപ്പിക്കുന്നവനാരോ അവനാണ് ക്ഷാമഹ. രണ്ടർത്ഥവും സ്വീകരിക്കുക. ഒന്നുകിൽ ക്ഷമാസ്വരൂപനാരോ, അല്ലെങ്കിൽ സംഹാരകാലത്ത് എല്ലാ പ്രജകളെയും ക്ഷയിപ്പിക്കുന്നവനാരോ അവൻ ക്ഷാമൻ, ക്ഷാമഹ. ഭാഷ്യകാരൻ പറയുകയാണ്, ക്ഷാമാഹ ക്ഷീണാഹ സർവാഹ പ്രജാഹ കരോതീതി ക്ഷാമഹ. എല്ലാ പ്രജകളെയും ക്ഷീണന്മാരാക്കുന്നവനാണ് ക്ഷാമൻ.
തുടർന്ന് സുപർണഹ. സുപർണഹ, സുപർണ ശബ്ദം ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ശോഭനമായ പർണങ്ങളോട് കൂടിയവൻ. പർണങ്ങൾക്ക് സാമാന്യമായ അർത്ഥം ചിറകുകൾ എന്നാണ്. ഇപ്പൊ ശോഭനങ്ങളായ അതിമനോഹരങ്ങളായ അതിവിപുലങ്ങളായ ചിറകുകളോട് കൂടിയവൻ ഗരുഡൻ. അപ്പൊ ഗരുഡനും ഭഗവാനും തമ്മിലുള്ള അനന്യതയെ മാനിച്ച് ഭഗവാനും ഗരുഡൻ എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഈ സംസാര മഹാവൃക്ഷത്തിന്റെ പർണങ്ങളായിട്ട് ഛന്ദസ്സുകൾ, വേദങ്ങൾ മാനിക്കപ്പെട്ടിരിക്കുകയാണ്. ഛന്ദാംസി യസ്യ പർണാനി എന്ന്. അങ്ങനെ വേദങ്ങളാകുന്ന സുപർണങ്ങളോട് കൂടിയ ഈ സംസാരം, അതും സുപർണഹ. ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭനാനി പർണാനി ഛന്ദാംസി സംസാരതരുരൂപിണഃ അസ്യ ഇതി. സംസാരവൃക്ഷരൂപിയായ ഭഗവാന്റെ അതിമനോഹരങ്ങളായ പർണങ്ങൾ, ഇലകൾ, അതാണ് വേദങ്ങൾ. അങ്ങനെ വേദസ്വരൂപൻ വേദമൂർത്തി സുപർണഹ. തുടർന്ന് വായുവാഹനഃ. വായു എല്ലാത്തിനെയും വഹിക്കുന്നവനാണ്. എന്നാൽ വായുവെ പോലും വഹിക്കുന്നതാര്? അതാണ് ഭഗവാൻ. അപ്പൊ വായുവെ പോലും വഹിക്കുന്നവൻ വായുവാഹനൻ, അഥവാ വായുവെ വഹിപ്പിക്കുന്നവൻ, വായുവെ സ്വവ്യാപാരത്തിൽ നിലനിർത്തുന്നവനാരോ ക്രമീകരിക്കുന്നവനാരോ അവൻ വായുവാഹന. ഭീഷാസ്മാത് വാതപ്പവതേ, ഇവനുള്ള പേടി കൊണ്ട് വായു പ്രവഹിക്കുന്നു തുടങ്ങിയ മന്ത്രങ്ങൾ അനുസന്ധാനം ചെയ്യാം. രണ്ട് രീതിയിലും നമുക്ക് അർത്ഥം കാണാം. നോക്കൂ, ഭാഷ്യകാരൻ പറയുകയാണ്, വായുർ വഹതി യത് ഭീത്യാ ഭൂതാനീതി സ വായുവാഹന. ആരിലുള്ള ഭയം കൊണ്ടാണോ വായു മറ്റെല്ലാത്തിനെയും വഹിക്കുന്നത്, അവനാണ് വായുവാഹനൻ. ഭീഷാസ്മാത് വാദപ്പവതേ ഇതി ശ്രുതേഹേ. അപ്പൊ വായുവെ പോലും വഹിക്കുന്നവൻ വായുവാഹന. ഈ ശ്ലോകത്തിൽ ഇത്രയും പേരുകളാണുള്ളത്.
ഭാരഭൃത് കഥിതഃ യോഗി യോഗീശഃ സർവകാമദഃ ആശ്രമഃ ശ്രമണഃ ക്ഷാമഃ സുപർണഃ വായുവാഹനഃ. ഇങ്ങനെ 10 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.